ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു pudding റെഡിയാക്കി എടുത്താലോ? വളരെ കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് ടേസ്റ്റി ആയിട്ടുള്ളൊരു pudding പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. ആദ്യമായി pudding റെഡിയാക്കി എടുക്കുന്നതിനുള്ള പാത്രം നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ഓയിലോ നെയ്യോ ബട്ടറോ ഉപയോഗിക്കാം. ഞാൻ നെയ്യാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് പരന്ന ട്രേ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഷേപ്പിലുള്ള പാത്രങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. എല്ലാത്തിലും ഓയിൽ തടവി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. തീരെ കട്ടകളൊന്നുമില്ലാതെ ഇളക്കിയെടുക്കണേ. നിങ്ങൾക്കിത് മിക്സ് ചെയ്യുന്നതിനായി വെള്ളത്തിന് പകരം പാലും ഉപയോഗിക്കാം. നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും അല്പം വെള്ളത്തിൽ കലക്കിയെടുക്കേണ്ടതാണ്. നിങ്ങളുടെ കയ്യിൽ കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ അതിന് പകരം കോൺഫ്ലോറും എടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കണം. ഇതും നന്നായി മിക്സാക്കി എടുത്ത ശേഷം ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിൽ ഒന്നര ഗ്ലാസ് പാലെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത ശേഷം സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര ഒന്ന് മെൽറ്റായി ഇതൊക്കെ നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കണം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. ചേർക്കുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ ഇതിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാവുന്നതാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഈ പാലിൽ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ മിൽക്ക് മെയ്ഡും ഷുഗറൊക്കെ ചേർത്തുകൊണ്ട് അത്യാവശ്യം മധുരം ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനൊരു രണ്ട് ടീസ്പൂൺ ഷുഗർ കൂടി ചേർക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ വീണ്ടും ഷുഗർ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പാല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് നേരത്തെ കലക്കി വെച്ച മൈദ മിക്സ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ചേർക്കണേ. കുറച്ച് സമയമായതുകൊണ്ട് അടിയിൽ ഊറി നിൽക്കാൻ ചാൻസ് ഉണ്ട്. കൂടെ അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റാർഡ് മിക്സും ഇളക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാല് കൈവിടാതെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ വെക്കണേ. ഇതിനി നന്നായി ഒന്ന് കുറുകി കിട്ടണം. അതുവരെ ഇളക്കി കൊടുക്കാം. ഇപ്പോഴിത് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ചൂടോടെ തന്നെ മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ചൂടോടെ തന്നെ ഒഴിക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ pudding സെറ്റ് ചെയ്തെടുത്താൽ നമ്മൾ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുന്ന ഒരു പരുവമായിരിക്കും. നിങ്ങൾക്ക് pudding നല്ല ജെല്ലി പോലെ കിട്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിക്കണമെങ്കിൽ ഒന്നുകൂടി കുറുകിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്താൽ മതിയാകും. എന്നിട്ട് ഇതുപോലെ മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ ബൗളിലോട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി മിക്സ് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ വേറൊരു പാത്രത്തിൽ കൂടി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഒരു നാലഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാകും. ആ സമയം കൊണ്ട് ഒരു പണി കൂടി ബാക്കിയുണ്ട്. ഇനി ഇതിലോട്ടുള്ളൊരു praline തയ്യാറാക്കിയെടുക്കണം. അതിനായി ഒരു പാനിലോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതൊന്നിനി കാരമലൈസ് ചെയ്തെടുക്കണം. ഷുഗർ മെൽറ്റ് ആവുന്നതിനനുസരിച്ചൊന്ന് ഇളക്കി കൊടുക്കണേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാ ഭാഗവും ഒരുപോലെ കാരമലൈസ് ചെയ്ത് കിട്ടും. ഷുഗർ മെൽറ്റായി വരുമ്പോൾ അതിലോട്ടൊരു അര ടീസ്പൂൺ ബട്ടർ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പാത്രത്തിൽ കുറച്ച് ബട്ടർ തടവി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണിത്. കുറഞ്ഞ ചേരുവയുടെ ആവശ്യമുള്ളൂ, പക്ഷേ ടേസ്റ്റ് അപാരമാണ്. ഈ പ്രലൈനാണ് ഇതിന് പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. വീട്ടിലൊരു ഫംഗ്ഷനോ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണിത്. നമ്മുടെ ഷുഗർ കാരമലൈസായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നിലക്കടല തൊലി കളഞ്ഞതാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർക്കാവുന്നതാണ്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഉടനെ തന്നെ നമ്മുടെ ബട്ടർ ഗ്രീസ് ചെയ്ത് വെച്ച പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്ത് സ്പ്രെഡ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതെല്ലാം പെട്ടെന്ന് ചെയ്യണേ, അല്ലെങ്കിൽ നട്ട്സ് അതേ പാത്രത്തിൽ നിന്ന് തന്നെ സെറ്റായി പോകും, പിന്നെ ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. നിങ്ങൾക്കിതുപോലെ പാത്രത്തിൽ ബട്ടർ തേച്ചോ അതല്ലെങ്കിൽ ബട്ടർ പേപ്പറിലോ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് പരത്തി കൊടുക്കണം. അതിനുശേഷം ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായി ചൂടാറി വന്ന ശേഷം ഇത് പൊടിച്ചെടുക്കാം. ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴൊരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പുഡിങ്ങൊക്കെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച praline കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി pudding റെഡി. ഇതിങ്ങനെ സ്പൂൺ കൊണ്ട് കഴിക്കുമ്പോൾ ആ ഷുഗറിൻ്റെയും നട്ട്സിൻ്റെയൊക്കെ ക്രഞ്ചിനെസ് കൂടി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കാണാനും നല്ലൊരു ഭംഗിയാണ് ഇതിന്. ഞാനൊരു വലിയ പാത്രത്തിൽ ഉണ്ടാക്കിയെടുത്ത pudding ഒന്ന് അൺമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ടും ഇതുപോലെ പ്രലൈനെ ഇട്ട് കൊടുക്കാം. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണിത്. പെട്ടെന്ന് നമുക്ക് പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഒരാഗ്രഹം തോന്നുമ്പോൾ വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണിത്. ഒരിക്കൽ കൂടി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.